JK review വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ടാസ്ക് തുടങ്ങി. അതിൽ ഷാനവാസിൻ്റെ ഡാൻസിന് ശേഷം ഇപ്പോൾ aryan ഡാൻസ് കളിച്ചിരിക്കുകയാണ്. ഉള്ളിൽ കൊതി വിടരും എന്താണ്, ദിലീപേട്ടൻ്റെ നല്ല ഒരു അടിപൊളി ഡാൻസ്. aryan കുഴപ്പമില്ലാതെ ഡാൻസ് കളിച്ചിട്ടുണ്ട്. പക്ഷെ ഇവർക്കത് ആ ടാസ്ക് അങ്ങോട്ട് മൊത്തത്തിൽ പിടി കിട്ടിയിട്ടില്ല എന്ന് തോന്നുന്നു. ആ ടാസ്ക് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയല്ല കളിക്കേണ്ടത്. ഇവർക്ക് ടാസ്ക് അങ്ങോട്ട് കൃത്യമായിട്ട് പിടികിട്ടിയിട്ടില്ല എന്ന് തോന്നുന്നു. അതായത് ഇവർ ഇവരുടേതായ കഥാപാത്രത്തിൽ നിൽക്കുമ്പോൾ ആ സമയത്ത് ബിഗ് ബോസ് ഒരു സോങ് പ്ലേ ചെയ്യും. അപ്പോൾ ആ സോങ്ങിലുള്ള കഥാപാത്രം ആരാണോ അയാൾ പോയിട്ട് അവിടെ പോയിട്ട് ഓടിപ്പോയിട്ട് ഡാൻസ് കളിക്കണം. ഇപ്പോൾ കാർത്തുമ്പി ആയിട്ട് നൂറ നിൽക്കുകയാണെന്ന് നിൽക്കുക, കറുത്ത പെണ്ണി. അപ്പോൾ ആ പാട്ട് വരുമ്പോൾ നൂറ പോയിട്ട് ഡാൻസ് കളിക്കണം. ആ ഡാൻസ് കളിക്കുന്ന സമയത്ത് ബാക്കിയുള്ളവർ പ്രൊമോട്ട് ചെയ്യണം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർ അല്ലെങ്കിൽ നിന്ന് കാണുക, അങ്ങനെയാണ് വേണ്ടത്. തമിഴിലൊക്കെ അങ്ങനെയായിരുന്നു. ഇവരെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരവിടെ ഡാൻസ് കളിക്കുന്നു, അതിൻ്റെ ഒപ്പം ഇവർ വേറെ രീതിയിൽ ഇവിടുന്ന് ഡാൻസ് കളിക്കുന്നു. കുറച്ച് പേര് അങ്ങോട്ട് തിരിഞ്ഞ് വർത്താനം പറയുന്നു, കുറച്ച് പേര് ഇങ്ങോട്ട് തിരിഞ്ഞ് വർത്താനം പറയുന്നു. ഒരുമാതിരി എന്താ പറയുക, അതിനൊരു ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്നില്ല ഇവർ. അപ്പം ആ കളിക്കുന്ന കണ്ടസ്റ്റൻറ്റിന് ഒരു ഇമ്പോർട്ടൻ്റ് ഇവിടെയുള്ളവർ കൊടുക്കുന്നില്ല. ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക അങ്ങനെയൊന്നുമില്ല. അവരുടെ ആ ഡാൻസ് കണ്ട് നിൽക്കുക അങ്ങനെയൊന്നും ഇവർ ചെയ്യുന്നില്ല. അപ്പോൾ അത് എങ്ങനെയാവുമെന്ന് നോക്കാം നമുക്ക്. ടാസ്ക് എത്രത്തോളം മെച്ചപ്പെട്ട് പോകുന്നു. എല്ലാവരും ഒരു ഏവറേജ് പെർഫോമൻസേ കാഴ്ചവെക്കുന്നുള്ളൂ. ബെസ്റ്റ് ബെസ്റ്റ് എന്നൊന്നും കൊടുക്കുന്നില്ല ആരും. അപ്പോൾ ആര്യൻ്റെ ഡാൻസ് കഴിഞ്ഞു, ഫണ്ണായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ നോക്കാം നമുക്ക് അടുത്തത് ആരുടെയാവും, അടുത്തത് ആരുടെയാണെന്ന് നമുക്കിപ്പോൾ നോക്കാം. അപ്പോൾ പോയി വരാം അടുത്തൊരു വീഡിയോയുമായിട്ട്.